കുഴൽനാടനെ പത്ത് ലക്ഷം എന്നാ പറഞ്ഞത്. ഓടി ആ ഓടിയ കുഴൽനാടൻ ചത്തു. ആ ആ കുഴൽനാടന്റെ കേസ് ഇവിടെ വന്നിട്ട് ഞങ്ങൾക്കെതിരെ ഇന്ന് പറയാൻ ഒരുത്തനെ കൊണ്ടുവന്നിരിക്കുക.
ഒരാൾ മരിച്ചുപോയി എന്നൊന്നും പറയല്ലേ.
ഞാൻ എന്താ
അവനൊരു എല്ല് കൂടുതലാ. അവന്റെ എല്ലൂര് വെല്ലൂര് പോലും എടുക്കാത്ത വിധത്തിൽ എന്റെ ഗുണ്ടകളാക്കിക്കോളും.
പറയേണ്ടത്? അതാ ഞാൻ പറയുന്നത്. ഈ തെമ്മാടിക്കൂട്ടം,
അങ്ങ്
എന്തൊക്കെയാണ് ഈ
ഈ തെമ്മാടിക്കൂട്ടം മുഖ്യമന്ത്രിയെ ആക്രമിക്കുന്ന തെമ്മാടിക്കൂട്ടത്തിന് കൂടെ ചർച്ചയ്ക്കില്ല.
അങ്ങ്
പക്ഷേ നിങ്ങളിപ്പോ ഈ കാണിക്കുന്നത് മുഴുവൻ ശുദ്ധ പോക്കൃത്തരാട്ടോ.
ആ ഞാനത് തന്നെ, ഞാൻ ഒരു വിട്ടുവീഴ്ചയില്ലാതെ പറയാ.
ശരി, അങ്ങ് ശരി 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 ശരി. അല്ല, ഇങ്ങനെ ആ നിലയ്ക്ക് അതിനെ പ്രോത്സാഹിപ്പിക്കാനും കഴിയില്ല ശ്രീ അനിൽകുമാർ.
ഇതൊന്നും ഇതിനൊന്നും തലകുനിക്കാൻ സൗകര്യപ്പെടുകയില്ല, സൗകര്യപ്പെടുകയില്ല.
രാഷ്ട്രീയമായ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാക്കും.
മാധ്യമങ്ങളോടും പറയുകയാണ്, ഇതിനൊന്നും തലകുനിക്കാൻ സൗകര്യപ്പെടുകയില്ല, സൗകര്യപ്പെടുകയില്ല.
ശരി ശരി, ഓക്കെ, ശരിയെന്നേ. അല്ല, അതിനൊന്നും തലകുനിക്കാൻ നമുക്കും നിർവാഹമില്ല ശ്രീ അനിൽകുമാർ.
അപമാനിക്കുന്നതിന് മര്യാദയുണ്ട്, അപമാനിക്കുന്നതിന് മര്യാദയുണ്ട്, അപമാനിക്കുന്നതിന് മര്യാദയുണ്ട്.
അല്ല, ഈ ബോർഡിലുള്ള മുഴുവൻ ആളുകളെ, അത്തരം പരാമർശങ്ങൾ നടത്തിയവരും അല്ലാത്തവരുമായ മുഴുവൻ ആളുകളെയും എന്നെയും ഉൾപ്പെടെ തെമ്മാടിക്കൂട്ടമെന്ന് അങ്ങ് വിളിച്ചതിന് ശേഷം അങ്ങ് ഈ ചർച്ചയിൽ തുടരണമേ എന്ന് അഭ്യർത്ഥിക്കേണ്ടി വരുന്ന അവസ്ഥ എനിക്കുമില്ല.
അയാളെ പുറത്താക്കണം, അയാളെ പുറത്താക്കണം. സൗകര്യപ്പെടുകയല്ല. ഞാൻ ആ ചർച്ച ഇങ്ങനെയുള്ള ആളുകളായിട്ട് ചർച്ചയ്ക്കില്ല.
ഞാൻ എല്ലാ ബഹുമാനത്തോടും കൂടി ഞാൻ എല്ലാ ബഹുമാനത്തോടും കൂടി അങ്ങയോട് ഈ ചർച്ചയിൽ നിന്ന് പിരിഞ്ഞുകൊള്ളാൻ സമ്മതം നൽകുന്നു ശ്രീ അനിൽകുമാർ.
ഒന്നുകിൽ ഞങ്ങളെ ഒഴിവാക്കി തരിക. No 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 no, അംഗീകരിക്കാൻ പ്രശ്നമില്ല. ഒരു ബഹുമാനവുമില്ല, ഒരു ബഹുമാനമില്ല.
ഈ ചർച്ചയിൽ നിന്ന് പിരിഞ്ഞോളൂ, ഈ ചർച്ചയിൽ നിന്ന് അങ്ങ് പിരിഞ്ഞോളൂ.
സുപ്രീം കോടതിയെ മാനിക്കാത്തവർക്ക് എന്ത് ബഹുമാനം? സുപ്രീം കോടതിയെ വെല്ലുവിളിക്കുന്നവർക്ക് എന്ത് ബഹുമാനം?
ശരി.
ആര് പിരിയണം?
അല്ല, അങ്ങ് അങ്ങേക്ക് ഈ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെ തെമ്മാടിക്കൂട്ടമെന്ന് അഭിസംബോധന ചെയ്തതിനു ശേഷം ചർച്ചയിൽ തുടരാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ, അങ്ങ് ചർച്ചയിൽ തുടർന്നാൽ ഞാൻ അങ്ങേ പോലെ വളരെ ബഹുമാനത്തോടു കൂടി വിളിച്ച മൂന്ന് പേർ തെമ്മാടിക്കൂട്ടങ്ങളിൽ ഉൾപ്പെ എന്നെ പറഞ്ഞോളൂ.
ആര് പിരിയണം?
എനിക്ക് അങ്ങയുടെ പ്രായവും അങ്ങ് ബഹുമാനിച്ച് ഞാൻ വേണമെങ്കിൽ കേൾക്കാം. നമ്മൾ അതിനു മുമ്പ് അതിന് അതിലേറെ കേട്ടിട്ടുണ്ടല്ലോ.
ഇനിയിപ്പോ ഇതിന്റെ പേരിലൊരു വഴക്കൊന്നും വേണ്ട കുട്ടി.
ഈ ഇറച്ചിക്കടയിൽ മുന്നിൽ നിൽക്കുന്ന പട്ടികൾ എന്നൊക്കെ നിങ്ങളുടെ പാർട്ടി പ്രതിനിധികൾ വിളിച്ചത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
അല്ലല്ലല്ലല്ല, ഞാൻ മാധുവിനോട് മാധുവിനോട് ഞാൻ പറഞ്ഞിട്ട് പിരിയ, മാധുവിനോട് ഞാൻ പറഞ്ഞിട്ട് പിരിയ.
ഈ ചർച്ച തെമ്മാടിക്കൂട്ടവുമായി ചർച്ചയ്ക്ക് ഇരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഞാനാണ് ആദ്യത്തെ ആൾ,
മാധു മാധു ഞാൻ പറയുന്ന
പറയണോടാ? പറയും. നീ തന്നെ അത് പറയണം.
ഞാനാണ് ആദ്യത്തെ ആൾ, ഞാനാണ് ആദ്യത്തെ ആൾ ശ്രീ അനിൽകുമാർ.
ഒരു കാര്യം എന്താ അറിയോ? ഞാൻ ഞാൻ പറയുന്ന കാര്യം എന്താ അറിയോ?
അപ്പൊ ഞങ്ങൾ അങ്ങനെ പലതും കേട്ടിട്ടുണ്ട്.
ഞാൻ മാധു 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 എന്നെ ചർച്ചയ്ക്ക് വിളിച്ചത് മാധു എന്നെ ചർച്ചയ്ക്ക് വിളിച്ചത് ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയത്തില.
ഇറച്ചിക്കടയ്ക്ക് മുന്നിൽ നിൽക്കുന്ന പട്ടികൾ എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, സി പി എമ്മിന്റെ നാവിൽ നിന്ന് തന്നെ കേട്ടിട്ടുണ്ട്.
പറയട്ടെ പറയട്ടെ മാധു മാധു എന്നെ ചർച്ചയ്ക്ക് വിളിച്ച് ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്.
ആ അതെ അതെ അതെ, ശരിയാണ് ശരിയാണ്, അതെ.
ആ വിഷയത്തിൽ ഞാൻ ഇരിക്കാൻ തയ്യാറാണ്.
ആ അല്ല, ഇതിനു മുൻപ് അല്ല ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിലും സി പി എം ചർച്ചയ്ക്ക് ഇരുന്നിട്ടുണ്ടെന്നേ, ഇത്തരം ആരോപണങ്ങളൊക്കെ കേട്ടിട്ടും മറുപടി പറഞ്ഞിട്ടുമുണ്ടെന്നേ.
അതാണ് ചർച്ചയെങ്കിൽ ഞാൻ തുടരും. പക്ഷേ ഇന്ന് സുപ്രീം കോടതി വരെ തീർപ്പാക്കിയ ഒരു കാര്യത്തിനകത്ത് ഇന്ന് ചർച്ച കൊണ്ടുവന്ന് ഞങ്ങളെ അപമാനിക്കാൻ നിന്നാൽ അത് ഈ നാട്ടിൽ ഞങ്ങൾക്കെതിരെ പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്. ആ പ്രയോഗം നടത്തുന്നവരെയാണ് പറയുന്നത്, മാധുവിനെ അല്ല പറഞ്ഞത്.
ഉം ശരി.
ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാ, ഇനി നമ്മൾ തമ്മിൽ പരസ്പരം പാരവപ്പൊന്നും വേണ്ട, നമുക്ക് നല്ല നിലയിൽ പോകാം.
അല്ല, ഈ ചർച്ചയിലിരിക്കുന്ന തെമ്മാടിക്കൂട്ടം എന്നങ്ങ് പറഞ്ഞു, തെമ്മാടിക്കൂട്ടത്തിന് കൂടെ
അവർ നടത്തുന്ന പ്രയോഗത്തിന് ഞങ്ങളെ തലകുനിക്കാനില്ല. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട്.
മാധു മാധു ഒരു
ചർച്ചയിലില്ല എന്നങ്ങ് പറഞ്ഞു. അപ്പൊ ഈ ചർച്ചയുടെ
ഞങ്ങള് കമല
ഒരു ഒരു
ഉത്തരവാദി എന്ന നിലയ്ക്ക്
ഇന്റർനാഷണൽ കേട്ടു, കൈതോലപ്പായ
ചർച്ചയ്ക്ക് വന്നിരുന്നിട്ട് അവിടെ
ഞാനാണ് ആദ്യത്തെ ആൾ, മറ്റു
കേട്ടു.
ഇവിടെയൊക്കെ പറയുന്നതെന്ന് പറയുന്നത് അംഗീകരിക്കാൻ
ആ കമല
മൂന്ന് പേരും അതിന്റെ ഭാഗമാവുകയും ചെയ്യും.
വേണ്ടി പറ്റില്ല കേട്ടോ.
ഇന്റർനാഷണൽ കേട്ടു,
ഒരു ചർച്ചയിലുള്ള മുഴുവൻ
മാധു,
കൈതോലപ്പായ കേട്ടു,
ആളുകളെയും
എ കെ ജി സെന്ററിലെ സംസാരം
മുഖ്യമന്ത്രിയുടെ ബിൽഡിംഗ്
രക്താധിക്ഷേപം നടത്തിയതിനു ശേഷം
ഇവിടെ സംസാരിക്കാൻ വേണ്ടി
വീട് കണ്ടു.
ഞാൻ
പറ്റില്ല കേട്ടോ.
ഞങ്ങൾക്കെതിരെ
തുടരണമെങ്കിൽ മറ്റുള്ളവർ പാടില്ല
മാധു, നിർത്തി നിർത്താൻ
അപമാനനം പറഞ്ഞു.
എന്ന് അങ്ങ് പറഞ്ഞാൽ എനിക്ക്
പറയും, നിർത്താൻ പറയും, അദ്ദേഹത്തെ
ഇതെല്ലാം നടത്തിയ ഒരു
നിവൃത്തിയില്ല ശ്രീ അനിൽകുമാർ.
നിർത്തിക്കൊള്ളാൻ വേണ്ടി പറയും.
തെമ്മാടിക്കൂട്ടം ഇവിടെ ഉണ്ട്.
എ കെ ജി സെന്ററിലെ വാക്കുകൾ ഇവിടെ പ്രയോഗിക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ.
അവരുടെ പ്രചരണത്തിന് തലകുനിക്കാൻ സൗകര്യപ്പെടുകയല്ല.
മാധു, ഒരു കാര്യം മാധു, എ കെ ജി സെന്ററിലെ വാക്കുകൾ
ഒന്നുകിൽ ഒന്നുകിൽ അനിൽകുമാർ
അതെ
ഇവിടെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല
പുറത്തു
അതെ അതെ,
കേട്ടോ.
പോകണം, അല്ലെങ്കിൽ
അത്
ഇത് ഇത്
മാപ്പ് പറയണം.
കേരളത്തിനകത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന
ഇത് ഇത് ഒരു ചാനൽ ചർച്ചയ്ക്ക്
ഒന്നുകിൽ അനിൽകുമാർ മാപ്പ്
കൂട്ടരുണ്ട്.
വിളിച്ചിട്ട് ആവശ്യമില്ലാത്ത പറയാ,
പറയണം ആ
അവർക്ക്
ഇതൊന്നും
പദപ്രയോഗത്തിന്, അതല്ലെങ്കിൽ അദ്ദേഹം
തലകുനിക്കാൻ
പറയാൻ വേണ്ടിട്ട് പറ്റില്ലെന്നേ.
പുറത്തു പോകണം.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ,
എടോ, തന്ത്രപരമായിട്ട് അവനെ അവിടുന്ന് മാറ്റ്.
സൗകര്യപ്പെടുകയല്ല.
എ കെ ജി സെന്ററിലെ വാക്കുകൾ ഇവിടെ പറയാൻ വേണ്ടിയൊന്നും പറ്റില്ല.
മാതൃഭൂമി അദ്ദേഹത്തെ പുറത്താക്കണം.
മര്യാദയ്ക്ക് സംസാരിക്കാൻ വേണ്ടി
ഞങ്ങളെ
അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും
പറയാം.
മുഴുവൻ പേരെ അപമാനിച്ചിരിക്കുകയല്ലേ?
ഇതാണ് സി പി എം നിലപാട്.
എന്താ മാധു എന്ന് പറയുന്നത്
ആ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും
ശബരിമല
നടക്കുന്നത്?
പുറത്താക്കണം
ഞങ്ങളെ
ചർച്ചയ്ക്കാണ് ഞാൻ വിളിച്ചത്.
പുറത്താക്കണം എന്ന് അഭിപ്രായപ്പെട്ടാൽ എനിക്ക്
എല്ലാവരെയും അവഹേളിച്ചിരിക്കുകയാണ്.
എന്താ എന്താ
നിവൃത്തിയൊന്നുമില്ല.
ഒന്നുകിൽ ഒന്നുകിൽ
ഒന്ന് പറയുന്നത്
ശരി, ഒരു കാര്യം ചെയ്യാം.
അദ്ദേഹം മാപ്പ് പറയണം,
മാധു നീ പറയാ?
അതല്ലെങ്കിൽ പുറത്തു പോകണം.
ആ എ കെ ജി സെന്റർ
അല്ലല്ലല്ല,
മാതൃഭൂമി
പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയാണ്.
കോൺഗ്രസിന്റെ പ്രതിനിധിയെ ഞാൻ
അദ്ദേഹത്തെ പുറത്താക്കണം.
ഒരു
പറഞ്ഞില്ല, ബി
ശരി,
മര്യാദയൊക്കെ വേണ്ട. എത്ര നേരം കേട്ടോണ്ടിരിക്കുന്നത് ഇത്?
ജെ പിയുടെ പ്രതിനിധിയെ പറഞ്ഞില്ല, ശബരിമല
അങ്ങ് തെമ്മാടിക്കൂട്ടം
അല്ല, നിങ്ങൾ എത്ര നേരം നിങ്ങൾ
ചർച്ചയ്ക്ക് വന്നവരെ പറഞ്ഞില്ല,
എന്ന വാക്കാണ് ശ്രീ അനിൽകുമാർ
കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോണ്ടിരിക്കുന്നത്
മാധുവിനെ പറഞ്ഞില്ല.
ഉപയോഗിച്ചത്.
പറഞ്ഞത്
ചുമ്മാ ആരെങ്കിലും
അങ്ങ് തെമ്മാടിക്കൂട്ടം
മുഖ്യമന്ത്രിക്കെതിരെ ഇത് പ്രയോഗിക്കുന്നവരെ
വൈകുന്നേരം
എന്ന വാക്കാണ് ഉപയോഗിച്ചത്.
കുറിച്ചാണ്,
തെമ്മാടിക്കൂട്ടത്തിനൊപ്പം ചർച്ചയിലിരിക്കാൻ കഴിഞ്ഞില്ല എന്ന് അങ്ങ് പറഞ്ഞു.
മുഖ്യമന്ത്രിക്കെതിരെ ഇത് പറയുന്നവരെ കുറിച്ചാണ്.
അപ്പൊ സ്വാഭാവികമായും മറ്റുള്ളവർക്ക് അത് പറയാമല്ലോ.
അത് മാധു തടഞ്ഞില്ല.
തെമ്മാടിക്കൂട്ടം എന്ന് വിളിക്കുമ്പോൾ ഞങ്ങളെയൊക്കെ പറഞ്ഞതുപോലെയാണ്. മാപ്പ് പറയണം.
മാധു അദ്ദേഹത്തോട് ഇറങ്ങിപ്പോകാൻ വേണ്ടിട്ട് പറയുന്നത്.
ആ പദപ്രയോഗം തെറ്റായിപ്പോയി, അത് പിൻവലിച്ച് മാപ്പ് പറയണം.
നമുക്ക് ഇതൊന്നും പറയാൻ വേണ്ടി അറിയാൻ
അല്ലല്ലല്ല, നിങ്ങളെ നിങ്ങളെ
അതല്ലെങ്കിൽ
വയ്യാത്തതിന് കുറച്ചൊരു
അല്ല പറഞ്ഞത്. നിങ്ങൾ
മാതൃഭൂമി അദ്ദേഹത്തെ
മാന്യതയില്ലേ?
പറഞ്ഞപ്പോ ഞാൻ ഇടപെട്ടില്ല,
പുറത്താക്കണം.
ഇത്
നാണമില്ലേ നിനക്കിങ്ങനെ സംസാരിക്കാൻ? Are you not a professional?
ശരിയാണോ? ഒരു ചർച്ചയ്ക്ക് ഇരുന്നിട്ട് മാധു, ഇതൊരു
നിങ്ങൾ പറഞ്ഞപ്പോ ഇടപെട്ടില്ല.
അല്ല, ഇത് നോക്കൂ.
മാത്യു കുഴൽനാടന്റെ കേസ് തോറ്റിട്ട്
ചർച്ചയ്ക്ക് ഇരുന്നിട്ട് ഇത്തരത്തിലുള്ള വാക്കുകൾ പറയുന്നത് ശരിയാണോ?
വളരെ മോശമായിപ്പോയി
മാത്യു കുഴൽനാടന്റെ
ഏയ് നിങ്ങൾ
ശരി,
കേസ്
അനിൽ, അനിൽ
മാത്യു
തോറ്റിട്ട്
നിങ്ങൾ എന്താ
വളരെ
കുഴൽനാടൻ ചത്തു,
അന്ന് ചർച്ചയിൽ
മോശമായിപ്പോയി.
നിങ്ങൾ
വന്ന് വിളമ്പാൻ
അങ്ങത്
എന്താണ്
നിന്നാൽ
പിൻവലിക്കണം.
കുഴൽനാടൻ ചത്തു
പറഞ്ഞത്?
ഞങ്ങൾ നിന്ന് തരികയില്ല,
എന്നങ്ങ് പറഞ്ഞില്ലേ ശ്രീ അനിൽകുമാർ?
തെമ്മാടിക്കൂട്ടമെന്നോ? നിങ്ങൾ
കുഴൽനാടൻ ചത്തു
അത് കേൾക്കാൻ സൗകര്യപ്പെടുകയില്ല.
തെമ്മാടിക്കൂട്ടം എന്ന് വെച്ചാൽ അത് കേട്ടോണ്ടിരിക്കണോ?
എന്നങ്ങ് പറഞ്ഞില്ലേ?
ഇതൊന്നും പറ്റൂലെന്നേ.
അങ്ങനെ പറയാമോ?
അത് അവതാരക
അങ്ങനെ പറയാമോ?
ഇത്തരം വാക്കുകൾ മാധു ഇത് നടക്കൂല കേട്ടോ.
അവതാരക തടയണമായിരുന്നു,
ഇങ്ങനത്തെ ചർച്ചകളൊന്നും
നാലു പേരും കൂടി
അവതാരക തടയണമായിരുന്നു.
നടക്കൂല. നിങ്ങൾ തോന്നിയ വയസ്സ് വിളിച്ചിട്ട് പറയാണ്.
ഒച്ചയിട്ടാൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
എ കെ സെന്ററിന്റെ വാക്കുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത് ചർച്ചയ്ക്ക് വന്നിരുന്നിട്ട്.
നാലു പേര് കൂടി ശബ്ദമിട്ടാൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ എല്ലാവരും മുതിർന്ന ആളുകളും ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രതിനിധികളും.
മാധു ഇത്തരത്തിലുള്ള വാക്കുകൾ പറഞ്ഞു വിടുന്ന ഇത്തരത്തിലുള്ള ഇദ്ദേഹത്തിന്റെ ചർച്ചയ്ക്ക് ഇരുത്തുന്നത് എന്തിനാണ്?
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ ശ്യാമരാജൻ.
പിന്നെ ഇവിടെ കേട്ടോണ്ടിരിക്കണോ?
ഞാൻ ഹാ നിങ്ങൾ ആരെങ്കിലും നിർത്തിയാലല്ലേ എനിക്കൊന്ന് പറയാൻ കഴിയുകയുള്ളൂ.
മാധു ഇത് കേട്ടോണ്ടിരിക്കണം
അഭിലാഷേ, മുപ്പത് സെക്കൻഡ് തരൂ, കഷ്ടമാണിത്.
എന്നൊക്കെ പറയുന്നു. പറഞ്ഞു വിടുന്ന ഇത്തരത്തിലുള്ള നിങ്ങൾ കുറച്ച് മാന്യതയും മര്യാദയുള്ള ആൾക്കാർ ചർച്ചയ്ക്ക് വിളിക്കൂ.
നിങ്ങൾ നിർത്തിയാലല്ലേ എനിക്ക് പറയാൻ കഴിയൂ. നിങ്ങൾ അവസാനിപ്പിച്ചാലല്ലേ എനിക്ക് പറയാൻ കഴിയൂ.
നമ്മളൊക്കെ എന്തൊക്കെ ചർച്ചകൾ നടത്തുന്നു
എനിക്കൊരു മിനിറ്റ് തരൂ, എനിക്ക്
അഭിലാഷേ, കഷ്ടമാണിത്, മുപ്പത് സെക്കൻഡ് തരൂ.
തരിക.
ഒരു മിനിറ്റ് തരൂ. ഇനി ദയവ് ചെയ്ത് സംസാരിക്കാതിരിക്കോ.
മാധു, നമ്മൾ തന്നെ എത്രയോ തർക്കങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ട്. തർക്കങ്ങളിലൊക്കെ മര്യാദ വിട്ടിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇനി ഞാനൊന്ന് സംസാരിക്കട്ടെ ശ്യാമരാജ, എന്നാലല്ലേ എനിക്ക് പറയാൻ കഴിയൂ.
ഒരു മര്യാദയും മാന്യതയുള്ള ആൾക്കാർ നിങ്ങൾ ചർച്ചയ്ക്ക് വിളിക്കുക, എന്നിട്ട് അവരോട് പറയാൻ വേണ്ടി സംസാരിക്കുക.
ഇതിൽ തർക്കമൊന്നുമില്ലെന്നേ. ഇത് ആ ആക്രമിക്കുക, അപമാനിക്കുകയാണ്. അപമാനിക്കുന്നതിനൊന്നും നിന്ന് തരാൻ സൗകര്യപ്പെടുകയില്ല.
ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇവനാൾ പരമനാറിയാണെന്ന്. അന്ന് എല്ലാവരും കൂടെ എന്നെ കുറിച്ച് കെട്ടി. നീ പോടാ.
ഞങ്ങളുടെ നയം വ്യക്തമാക്കിയിരിക്കുകയാണ്.
ഞാൻ
അതായത് സുപ്രീം കോടതി വരെ തീർപ്പാക്കിയ ഒരു കേസിനകത്ത് വീണ്ടും ഇവിടെ വിളമ്പാൻ വന്നാൽ അതിന് നിന്ന് തരാൻ സൗകര്യപ്പെടുകയില്ല.
ഞാൻ സംസാരിച്ചോട്ടെ, ഞാൻ സംസാരിച്ചോട്ടെ.
അത് തന്നെയാണ് നിലപാട്.
അല്ലെ, ഇതിപ്പോ ഞാൻ സംസാരിച്ചോട്ടെ.
ആ ആ പറഞ്ഞു, ആ പറഞ്ഞു.
നിങ്ങൾ നാല് പാനലിസ്റ്റുകളും എന്നോടാണല്ലോ ചോദിക്കുന്നത്, ഞാനൊന്ന് സംസാരിച്ചോളട്ടെ. ഇപ്പോ ഈ ചർച്ചയിൽ സ്വാഭാവികമായും എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ഒരു പരാമർശമുണ്ടായി. അത് ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് ആദ്യത്തെ സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രി അവതാരങ്ങൾ ഉണ്ടാകില്ല എന്ന് പറഞ്ഞതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് ഞാൻ ശ്രീ പ്രമോദ് പുഴങ്കരിയോട് ചോദിച്ചത്. സ്വാഭാവികമായും അദ്ദേഹത്തിന് പല കേസുകൾ എടുത്തു പറഞ്ഞുകൊണ്ടേ അതിൽ പരാമർശം ഉണ്ടാകാൻ പാടുള്ളൂ. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് മിണ്ടാൻ പാടില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം ആ വിഷയത്തിൽ ഇതിനു മുമ്പ് ചർച്ചയ്ക്കിരുന്നിട്ടുണ്ട്. ആ വിഷയത്തിൽ സി പി എം അടക്കവും ചർച്ചയ്ക്കിരുന്നിട്ടുണ്ട്. അങ്ങേക്ക് മറുപടി പറയാനുള്ള സമയവും ഞാൻ തരും. അങ്ങയുടെ ഉത്തരത്തിന്റെ ഭാഗമായി അങ്ങ് ഉപയോഗിച്ച ഒരു രണ്ട് വാക്കുകളാണ് പ്രകോപനപരമായത്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ഒന്ന്, അത് തെമ്മാടിക്കൂട്ടം എന്ന വാക്കാണ്. ഈ ചർച്ചയിൽ തെമ്മാടിക്കൂട്ടവുമായി തുടരാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഞാനും മറ്റ് പാനലിസ്റ്റുകളും ഉൾപ്പെടെ എല്ലാവരും അതിന്റെ ഭാഗമായി വരികയാണ്. അതിൽ സ്വാഭാവികമായും അവർക്ക് വിമർശനമുണ്ടാവും. രണ്ടാമത്തേത് കുഴൽനാടൻ ചത്തു എന്നാണ്. ഈ നാട്ടിലെ ഒരു ജനപ്രതിനിധി, ഒരു സാധാരണ മനുഷ്യൻ ചത്തു എന്നൊക്കെ മനുഷ്യനെ കുറിച്ച് പോലും പറയാൻ പാടില്ല. അപ്പോൾ അങ്ങ് അങ്ങനെ ഒരു പരാമർശം നടത്തി സ്വാഭാവികമായും കോൺഗ്രസിന് പ്രതിനിധിക്ക് അതിൽ വിമർശനമുണ്ടാകും. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ആരെയും ഞാൻ ബഹുമാനത്തോടു കൂടി വിളിച്ചു വരുത്തിയ പാനലിസ്റ്റുകളാണ്. ഒരു മനുഷ്യനെയും ഞാൻ ഈ ചർച്ചയിൽ നിന്ന് ഇറക്കിവിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാനൊരു ഇടവേള എടുക്കുകയാണ്. ജനാധിപത്യപരമായ ചർച്ചയ്ക്ക് താല്പര്യമുള്ളവർക്ക് തുടരാം.
ദയവ് ചെയ്ത് കളിയാക്കരുത്. I am sorry, sorry for everything.